ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാട്ടാ. വരണ വഴിക്ക് ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഈ വഴിക്ക് പോകണ്ട, ചിലപ്പോൾ ആന ഉണ്ടാവും. ഉച്ച സമയമല്ലേ, വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയൊരു അരുവി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അവിടെ ചിലപ്പോൾ ആനയെ കാണാം. വാ പോരെ.
നമ്മളപ്പോൾ അങ്ങനെ nelliyampathy യിൽ ആനേനെയൊക്കെ കാണാൻ പറ്റണ ഒരു സ്ഥലത്തേക്കാണ് യാത്ര. വളരെ ഇടുങ്ങിയ റോഡാണെങ്കിലും നല്ല കാഴ്ചയിൽ നല്ല ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് നമുക്ക് കാരാപ്പാറയിലെത്താം. ഈ ഒരു തേയിലത്തോട്ടത്തിന്റെയും അതുപോലെ കാപ്പിച്ചെടികളുടെ ഒക്കെ ഇടയിൽ കൂടെയുള്ള ഈ ഒരു യാത്ര അത് തന്നെയാണ് നമുക്ക് കാരാപ്പാറയിലേക്ക് എത്താനുള്ള ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടും. ഇവിടെ നിന്നാണ് അപ്പൊ നമ്മുടെ കഥ ആരംഭിക്കുന്നത് കേട്ടോ. വിക്ടോറിയ അതുപോലെ കരടി, ഇങ്ങനെ രണ്ട് സ്പേസാണ് നമുക്ക് കാരാപ്പാറയിൽ കാണാനുള്ളത്.
ഇതാണപ്പാ തൂക്കുപാലം കാരാപ്പാറ. സ്ഥലത്തിന്റെ പേര് കരടിയോ?
കാരാപ്പാറയിലെ മെയിൻ ആയിട്ടുള്ളൊരു ഹൈലൈറ്റ് ഈ ഒരു തൂക്കുപാലം തന്നെയാണ്. നമുക്ക് തൂക്കുപാലം എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ചൊക്കനയിലെ തൂക്കുപാലൊക്കെയാണ് ഓർമ്മ വരിക. പക്ഷെ അതുപോലെ ഒന്നുമല്ല, നമുക്ക് ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ എത്ര പേർക്ക് വേണമെങ്കിലും ഒറ്റയടിക്ക് കയറാൻ പറ്റുന്ന തരത്തിലുള്ള ബലമുള്ളൊരു തൂക്കുപാലം തന്നെയാണിത്.
നോക്കല്ലേ,
ഒന്ന് ചാടി. അതെ.
കമ്പിയിലാട്ടാ പിടിച്ചിട്ടിരിക്കുന്നത്. ഒരു
താഴത്തേക്ക് വീഡിയോ എടുത്തോ.
ചേച്ചാ, ഞാനല്ല അത് സാധനം നമ്മൾ ചവിട്ടുമ്പോ താഴെയും പോവുകയോ ചെയ്യാണ്. ചേട്ടാ, അങ്ങോട്ടൊക്കെ നല്ല വ്യൂ എന്താ?
എട്ടൊമ്പത് കിലോമീറ്റർ ഓടാണ്ടെങ്കിലും രസമുണ്ടല്ലേ? പക്ഷെ ബസ് എങ്ങനെ വന്നു ഞാൻ ആലോചിക്കുന്നത്. ഇത്ര തിങ്ങിയ വഴി കൂടെ അത് എങ്ങനെ വന്നു ഇവിടെ?
K S R T C മുതലന്നല്ലേ
ആ വേറെ വല്ല റൂട്ടുണ്ട് അവിടെ നിന്ന്?
ഇങ്ങടെ ഒരൊറ്റ റൂട്ട് ഇറങ്ങുള്ളൂ.
വെള്ളത്തിൽ നിന്ന് പോയിട്ട് ചപ്പലി
അല്ലേ? ആ,
ഏതിലൂടെ വഴി വേറെ കേറിപ്പോയ വഴി.
ഉം
അങ്ങനൊരു വഴിയില്ലേ?
അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ക്യാമറ നോക്കിയൊരു ഹൈ വരുന്നു. ഇതിപ്പോ ആറുടെ പോലെ അല്ല, വഴുക്കും.
ഇനി നമുക്ക് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോടാ ഈ പാറയിൽ കൂടെ.
മോൾ കൂടെ ആള് പോണ്ട്.
ഇങ്ങനെ പോവാ.
എങ്ങനെ പോവാം?
ചുട്ടുപൊള്ളുന്ന വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഇവിടെ വെള്ളം ഇപ്പം ഇത്തിരി കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ അടിയിലിറങ്ങിയിട്ട് ഈ പാറയുടെ മുകളിൽ കൂടെയൊക്കെ നടന്ന് നല്ല അടിപൊളിയായിട്ട് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാം.
പുഴ മീമിയോള് പോണ് നോക്ക.
അങ്ങനെ നമ്മൾ തിരിച്ചു കയറുകയാണ്. സമയം ഇപ്പം ഏകദേശം ഒരു ഒന്നൊന്നര ആയിട്ടുണ്ട്. നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്.
അതിനടുത്തിട്ട് പോരാ.
നേരത്തെ ഞാൻ ഈ ഒരു K S R T C ബസ്സിനെ പറ്റിയിട്ടാണ് പറഞ്ഞത് കേട്ടോ. ഏത് വഴി ഇവിടെ എത്തി എന്നുള്ളത് ഒരു പിടുത്തമില്ല. nelliyampathy വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലം കൂടെയാണിത്. P V R stores and hotel എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയ ഒരു ഹോട്ടൽ. നല്ലൊരു നാടൻ ഊണാണ് നമുക്ക് ഇവിടുന്ന് കഴിക്കാൻ കിട്ടിയത്.
ചായ മൂന്ന് വട.
നമ്മൾ വന്ന അതേ വഴി കൂടെയാണ് ഈ ഒരു K S R T C പോണെന്ന് ആലോചിക്കുമ്പോൾ തന്നെ അത്ഭുതമാണ് തോന്നുന്നത്. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് സൈഡാക്കാതെ അല്ലെങ്കിൽ ഒതുക്കി കൊടുക്കാതെ കടക്കാൻ പറ്റാത്ത തരത്തിലുള്ള വഴിയാണ് ഇങ്ങോട്ടുള്ളത്. ഇനിയപ്പോൾ നമ്മൾ വിക്ടോറിയയിലേക്കാണ് യാത്ര ചെയ്യണത്.
ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലാട്ടാ. വരണ വഴിക്ക് ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഈ വഴിക്ക് പോണ്ട, ചിലപ്പോൾ ആന ഉണ്ടാവും. ഉച്ച സമയമല്ലേ, വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയൊരു അരുവി ഉണ്ട് പറയുന്നുണ്ട്. അവിടെ ചിലപ്പോൾ ആനയെ കാണാം. വാ പോയെ.
പഴയൊരു അമ്പലമാണ് കേട്ടോ. ഇപ്പൊ തന്നെ വീണേനെ.
കാടിനല്ലേ അവിടുന്നൊക്കെ ചെലപ്പോ ഇറങ്ങിയിട്ടുണ്ടാവും.
നല്ല ഭംഗിയുള്ള സ്ഥലം അല്ലേ?
ഉം. ഇതെന്താ?
ഈ വഴി അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആന വന്ന് പോയിണ്ടാ ആ ചതുപ്പില് ചവിട്ടി ചളി നോക്ക്. ഫ്രഷ് ആയിട്ടുള്ള ആനപ്പിണ്ടി കിടക്കണ്ട നോക്കിയാൽ മതി.
ഇവിടുന്ന് ആനേനെ നേരിട്ട് കണ്ടില്ലെങ്കിലും ഈ വഴി ആന വന്നു പോകുന്നതാണെന്നുള്ളതിൻ്റെ അവശേഷിപ്പുകളൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. വളരെ ഇടുങ്ങിയ വഴിയായതുകൊണ്ടും അതുപോലെ തന്നെ ഒരു ആറേഴ് കിലോമീറ്റർ nelliyampathiയിൽ നിന്ന് ഇങ്ങോട്ട് യാത്ര ചെയ്യാനുള്ളതുകൊണ്ടാണ് കുറേ പേരിവിടെ വരാത്തത്. പക്ഷെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി സ്ഥലം തന്നെയാണ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കിട്ടുക. അങ്ങനെ നമ്മുടെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് കാണാം.